എങ്ങനെയുണ്ട് ജീവിതമെന്ന് ചോദിച്ചാൽ സ്വാഭാവികമായി കേൾക്കാനിടയുള്ള ഉത്തരം അങ്ങനെ ഇങ്ങനെയൊക്കെ കഴിഞ്ഞു പോകുന്നുവെന്നാണ്. ആവശ്യങ്ങളുടെ സമ്മർദ്ദത്തിൽപ്പെട്ട് നിരാശ്രയരും ആലംബഹീനരുമായി സുരക്ഷിതത്വ ബോധം തീരെയില്ലാതെ അസ്വസ്ഥചിത്തരായി കഴിയുന്നവരാണ് മഹാഭൂരിപക്ഷവും. യേശുവിൽ നമുക്ക് വന്ന രക്ഷയും വിമോചനവും എന്തെന്ന് തിരിച്ചറിയാൻ കഴിയാത്തത് കൊണ്ടാണ് ഈ ലോക ജീവിതം ദുഷ്കരമായി തീരുന്നത്. എങ്ങനെ അതിനെ മറികടക്കാം എന്ന ചിന്തയാണ് നോമ്പുകാലം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നോമ്പുകാലത്തെക്കുറിച്ച് നമുക്ക് ആലോചിക്കാം. ഈശ്വരാറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ ചാനലിലേക്ക് അവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. എവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. വീണ്ടും ഒരു നോമ്പുകാലം വരികയാണ്. നോമ്പാചരണങ്ങളുടെ ഭാഗമായി ഉപവാസം, പ്രാർത്ഥന, പീഡാനുഭവ സ്മരണ, ദാനധർമ്മങ്ങൾ, നന്മകൾ എന്നിങ്ങനെയൊക്കെ വിവിധങ്ങളായ ആചാര രീതികളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകും. പെസഹാ മഹോത്സവത്തിന്റെ ആഘോഷത്തിനായി ഒരുങ്ങുന്ന ഈ ഒരുക്കകാലം വാസ്തവത്തിൽ നമ്മുടെ ജീവിതത്തെ എങ്ങനെയാണ് ക്രിസ്തു വീണ്ടെടുത്തത് എന്നതിനെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ്. അത് കേവലമായി ഓർക്കാനുള്ളതല്ല, ജീവിത സന്ദർഭങ്ങൾക്കകത്ത് അനുഭവിക്കാനുള്ളതാണ്. ജീവിതം എപ്പോഴും നിരാശ്രയത്വത്തിലാണ്, ആവശ്യങ്ങളുടെ സമ്മർദ്ദമേറെയുണ്ട്, ഒപ്പം തന്നെ സുരക്ഷിതമല്ല ജീവിതം എന്ന ബോധം നമ്മെ അസ്വസ്ഥരാക്കുന്നുണ്ട്. എവിടെയോ ഒരു അപകടം പതിയിരിക്കുന്നതായി, എവിടെയോ വിനാശം കൂടുകൂട്ടിയിരിക്കുന്നതായി ചിന്തിക്കുന്നവരാണ് മഹാഭൂരിപക്ഷവും. സമ്പത്ത് കയ്യിൽ അടക്കി വെച്ചിട്ടുള്ളവരും ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ കഴിയുന്നവരും ഒരുപോലെ വ്യക്തിജീവിതത്തിനകത്ത് ഈ വെല്ലുവിളികൾ നേരിടും. വാസ്തവത്തിൽ ക്രിസ്തുവിൽ നമുക്ക് കൈവന്ന രക്ഷ എന്താണ് എന്ന് അനുഭവതലത്തിൽ നമുക്ക് സ്വീകരിക്കാനായിട്ടില്ല, അല്ലെങ്കിൽ യേശുവിൽ കൈവന്ന രക്ഷാനുഭവം നമ്മുടെ ജീവിതാനുഭവമായി മാറിയിട്ടില്ല എന്നതാണ് ഈ അസ്വസ്ഥതകളുടെയൊക്കെ പിന്നിലുള്ളത് എന്ന കാര്യം ഓർക്കണം. യേശുവിലുള്ള വിശ്വാസം തന്നെ ജീവിതാവശ്യങ്ങൾ നിറവേറ്റിയെടുക്കുക, അപകടങ്ങളിൽ നിന്ന് മോചനം ഉണ്ടാകുക, സുരക്ഷിതത്വമുള്ള ജീവിതം ഉണ്ടാകുക എന്നുള്ള കാര്യങ്ങളിലൊക്കെയായി പലപ്പോഴും നമ്മൾ തളച്ചിടും. യേശു പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്ന രംഗമാണ് വിശുദ്ധ ലൂക്കാസ് സുവിശേഷത്തിൽ 4-ാം അധ്യായത്തിൽ 1 മുതൽ 13 വരെ തിരുവചനങ്ങളിൽ നമ്മളന്ന് വായിക്കുക. ധ്യാന വിഷയമാക്കണമെന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതാനുഭവമായി കൂട്ടി അതിനെ ചിന്തിക്കാൻ കഴിയണം. പണ്ടൊരിക്കൽ യേശുവിനെ പിശാച് പരീക്ഷിച്ചു, ആ പിശാചിനെ അവസാനം യേശു ഓടിച്ചു എന്ന ഒരു കഥാരൂപത്തിൽ അതിനെ ചിന്തിക്കുകയല്ല വേണ്ടത്. എങ്ങനെയാണ് നമ്മുടെ ജീവിത സന്ദർഭങ്ങൾക്കകത്ത് ഈ പ്രലോഭനങ്ങൾ അതിജീവിക്കാൻ യേശു സംഭവം കാരണമായി തീരുന്നത്, കരുത്തേകുന്നത് എന്ന് തിരിച്ചറിയാൻ പറ്റും. 40 നാൾ ഉപവസിച്ച യേശു പിശാചിനാൽ പരീക്ഷിക്കപ്പെടാൻ വേണ്ടി സ്വന്തം ആത്മാവിനാൽ മരുഭൂമിയിലേക്ക് നയിക്കപ്പെടും. 40 നാളുകൾ പ്രധാനപ്പെട്ട കാര്യമാണ്. പുറപ്പാട് പുസ്തകത്തിൽ 24-ാം അധ്യായത്തിൽ 12 മുതൽ 18 വരെ തിരുവചനങ്ങളിൽ ദൈവവുമായി കൂടിച്ചേർന്നിരിക്കാൻ സീനായ് മലമുകളിലേക്ക് ക്ഷണിക്കപ്പെടുകയും ദൈവകൽപ്പനകൾ സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങുകയും ചെയ്ത മോശയെ നമുക്ക് കാണാം. 40 നാളുകൾ കർത്താവിന്റെ സാമീപ്യത്തിന് വേണ്ടി കാത്തിരിക്കുന്ന, ദൈവം പറയുന്ന വാക്ക് കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന മനുഷ്യർ, അവർ തിരികെ പോകേണ്ടത് മരുഭൂമിയിലേക്കാണ്. മരുഭൂമിയിലൂടെയുള്ള യാത്രയ്ക്കായിട്ടാണ് അവർ വിളിക്കപ്പെടുന്നത്. മരുഭൂമി ജീവിതത്തിന്റെ സാമാന്യതയായിട്ട് കാണാൻ പറ്റും. മോശയോട് ദൈവം സംസാരിക്കാനായി സീനായ് മലമുകളിലേക്ക് വിളിക്കുമ്പോൾ കൽപ്പനകൾ നൽകാമെന്ന് പറയുമ്പോൾ ഈ കൽപ്പനകൾ അനുസരിച്ചാൽ നിങ്ങളുടെ ജീവിതം സുരക്ഷിതമാകും, ഐശ്വര്യസമ്പൂർണമാകുമെന്നാണ് മോശയോട് ദൈവം പറയുന്നത്. ഈ ലോക ജീവിതത്തിൽ പ്രാർത്ഥനയുടെയും ധ്യാനത്തിന്റെയും തപശ്ചര്യകളുടെയൊക്കെ ഭാഗമായി 40 നാൾ കഴിഞ്ഞാൽ സൗഭാഗ്യകരമായ ലോകത്തേക്ക് പോകാമെന്നല്ല കരുതേണ്ടത്, മരുഭൂമിയിലേക്കാണ്. മരുഭൂമിയിലൂടെയുള്ള യാത്രയെ മറികടക്കാൻ എങ്ങനെയാണ് നമുക്ക് കഴിയേണ്ടത് എന്ന പാഠമാണ് യഥാർത്ഥത്തിൽ മരുഭൂമിയിലെ പരീക്ഷയിലൂടെ ഈശോ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. പ്രധാനമായും നമ്മുടെ ജീവിതത്തെ നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളികളിൽ മൂന്നെണ്ണം. ഒന്ന്, ആവശ്യങ്ങളുടെ സമ്മർദ്ദം. നിരവധിയായ ആവശ്യങ്ങൾ നമ്മളെ സമ്മർദ്ദപ്പെടുത്തുന്നു. രണ്ടാമത്, നമ്മുടെ ജീവിതത്തിന് ബഹുമാനവും മഹത്വവും അധികാരവും ഒക്കെ വേണമെന്ന് മോഹമുണ്ട്. നമ്മെ തന്നെ സ്ഥാപിച്ചെടുക്കാനുള്ള ശ്രമങ്ങളുണ്ട്. അതിനെപ്പോഴും വെല്ലുവിളി ഉണ്ടാവും. മൂന്നാമത്തേത് സുരക്ഷിതത്വ ബോധമാണ്. എപ്പോഴും അരക്ഷിതരായിട്ടാണ് നമുക്ക് സ്വയം അനുഭവം ഉണ്ടാകുക. ഇപ്പൊ രക്ഷ വേണം, സുരക്ഷിതത്വം വേണം, അതിനു വേണ്ടിയുള്ള നിരന്തരമായ ശ്രമങ്ങൾ. ഈ മൂന്ന് വെല്ലുവിളികൾ ജീവിതത്തിലുടനീളം നമുക്ക് കാണാൻ പറ്റും. മരുഭൂമിയിൽ പിശാചിനാൽ പരീക്ഷിക്കപ്പെടാൻ വേണ്ടി യേശുവിനെ നയിക്കുന്നത് യേശുവിൻ്റെ ആത്മാവ് തന്നെയാണ്. അതായത് ദൈവാത്മാവ് യേശുവിനെ മരുഭൂമിയിലേക്ക് നയിക്കുന്നത് യേശു പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്ന നിലയ്ക്കല്ല, ലോകത്തിന്റെ പരീക്ഷകൾ എങ്ങനെ നേരിടാം എന്ന് നമ്മെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. ഒരു ഡെമോൺസ്ട്രേഷനായിട്ട് നമുക്ക് കാണാൻ പറ്റണം. വിശുദ്ധ ലൂക്കോസ് സുവിശേഷം 4-ാം അധ്യായം 3-ാം തിരുവചനത്തിൽ പിശാച് യേശുവിനോട് പറയുന്നു, നീ ദൈവപുത്രനല്ലേ, നിനക്ക് വിശക്കുന്നുണ്ടെങ്കിൽ ഈ കല്ലുകളോട് അപ്പമാകാൻ കൽപ്പിക്കുക. നാം നേരിടുന്നൊരു വലിയ പ്രലോഭനമാണ് വിശ്വാസ വഴിയിൽ ജീവിതാവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ദൈവത്തെ ഉപയോഗിക്കുക എന്നുള്ളത്. നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ യാചനകളും ഒക്കെ ജീവിതാവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയാണ്, ഈ ലോക താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ്. ജീവിതത്തിലെ ആവശ്യങ്ങളുടെ സമ്മർദ്ദത്തെ അതിജീവിക്കാൻ ഈ കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടണം. കാര്യസാധ്യ പ്രാർത്ഥന. അതിന് ന്യായം പറയാൻ നമുക്കുണ്ട്. നമ്മൾ യേശുവിൻ്റെ അനുയായികളാണ്, ദൈവമക്കളെന്ന് തിരിച്ചറിഞ്ഞവരാണ്, ദൈവവുമായി ഗാഢമായ ബന്ധത്തിലാണ് നമ്മുടെ ജീവിതം, ദൈവം പറഞ്ഞതുപോലെ ജീവിക്കാൻ ശ്രമിക്കുന്നവരാണ്. അതുകൊണ്ട് ആവശ്യങ്ങൾ നേടിയെടുക്കാൻ കഴിയും. നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ ഒരു സ്വരമുണ്ടാകും, പലപ്പോഴും സഹായികളിൽ നിന്ന് സ്വരമുണ്ടാകും, പ്രാർത്ഥിക്ക്, കാര്യം നടക്കും. പിശാച് പറയാണ്, നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലുകളോട് അപ്പമാകാൻ പറഞ്ഞാൽ അത് അപ്പമാകും, പിന്നെ വിശക്കേണ്ട കാര്യമില്ല. ഈശോ നിയമാവർത്തന പുസ്തകത്തിൽ 8-ാം അധ്യായത്തിൽ 3-ാം തിരുവചനം പറഞ്ഞുകൊണ്ടാണ് പിശാചിന്റെ ഈ പ്രലോഭനത്തെ നേരിടുന്നത്, ജീവിതാവശ്യങ്ങളുടെ സമ്മർദ്ദങ്ങളെ നേരിടുന്നത്. ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നത് നിയമാവർത്തന ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, ക്രിസ്തുവിന്റെ ഹൃദയത്തിൽ എഴുതപ്പെട്ട കാര്യമാണ്. ദൈവവചനം നമ്മുടെ ഹൃദയത്തിൽ എഴുതപ്പെട്ട കാര്യമാണ്. യേശു പറയാണ്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, ദൈവത്തിന്റെ അധരത്തിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ട് കൂടിയുമാണ്. നിയമാവർത്തന ഗ്രന്ഥം 8-ാം അധ്യായം 3-ാം തിരുവചനം വായിക്കുമ്പോൾ ജീവിതത്തിൽ അനുഭവപ്പെടുന്ന ആവശ്യങ്ങളുടെ സമ്മർദ്ദങ്ങളെ എങ്ങനെ മനസ്സിലാക്കണം എന്നൊരു പാഠം അതിനകത്തുണ്ട്. പുറപ്പാട് അനുഭവത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് നിയമാവർത്തന ഗ്രന്ഥം അത് പറയുന്നത്. ദൈവം നിങ്ങളെ എളിമപ്പെടുത്തുകയും വിശപ്പറിയാൻ വിടുകയും നിങ്ങൾക്കും നിങ്ങളുടെ പിതാക്കന്മാർക്കും അപരിചിതമായിരുന്ന മന്ന കൊണ്ട് നിങ്ങളെ പോറ്റുകയും ചെയ്തത് അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിന്റെ അധരത്തിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ട് കൂടിയുമാണ് നിങ്ങൾ ജീവിക്കുന്നത് എന്ന് ബോധ്യപ്പെടുത്താനാണ്. ജീവിതാവശ്യങ്ങൾ നിറവേറി കിട്ടുമ്പോഴല്ല നമ്മുടെ ജീവിതം ധന്യമാകുന്നത്. ആ ജീവിതാവശ്യങ്ങൾ നമ്മോട് പറയുന്നത് ദൈവമാണ് നമ്മുടെ നിലനിൽപ്പിന് ആധാരമാണ്. ഭക്ഷണം പ്രധാനപ്പെട്ട കാര്യമാണ്, വിശപ്പ് പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ വിശപ്പും ഭക്ഷണവും നമ്മുടെ നിലനിൽപ്പിന് ആധാരമായവയും നമ്മുടെ ആവശ്യങ്ങളൊക്കെ തന്നെയും നിറവേറ്റിത്തരുന്ന ദൈവത്തെയാണ് നാം കാണേണ്ടത്. അപ്പം കൊണ്ട് മാത്രമല്ല, ഈ ആവശ്യങ്ങൾ നിറവേറുന്നത് കൊണ്ട് മാത്രമല്ല നിങ്ങൾ ജീവിക്കുന്നത്. നിങ്ങൾ ജീവിക്കുന്നത് ദൈവത്തിൻ്റെ അധരത്തിൽ നിന്ന് പുറപ്പെടുന്ന ഒരു വാക്കുകൊണ്ട് കൂടിയുമാണ്. ആ വാക്കാണ് യേശു. അതിൻ്റെ സമ്പൂർണ്ണ അർത്ഥത്തിൽ പറഞ്ഞാൽ യേശുവിനാലാണ് നിങ്ങൾ ജീവിക്കുന്നത്. ഈ ആവശ്യങ്ങൾ നിറവേറി കിട്ടുന്നത് കൊണ്ടല്ല നിങ്ങൾ ജീവിക്കുന്നത്. നിയമാവർത്തനത്തിൽ അതിൻ്റെ അടുത്ത വാക്യം പ്രത്യേകം ശ്രദ്ധയോടെ നമുക്ക് കേൾക്കാൻ പറ്റണം. 40 വർഷം മരുഭൂമിയിലൂടെ നടന്നിട്ട് നിങ്ങളുടെ വസ്ത്രങ്ങൾ പഴകിപ്പോയില്ല, നിങ്ങളുടെ കാലുകൾ തേഞ്ഞു പോയില്ല. ഇത്ര ദൂരം സഹനങ്ങൾ വഴികളിലൂടെ നിങ്ങൾ നടന്നിട്ടും നിങ്ങൾക്കൊന്നും സംഭവിച്ചില്ല. ദൈവമാണ് ജീവൻ നിലനിർത്തുന്നത്. അതുകൊണ്ട് ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതാണ് ദൈവാനുഭവത്തിന്റെ തലമെന്ന തെറ്റിദ്ധാരണ മാറണം. ആവശ്യങ്ങൾ നേടിയെടുക്കാനുള്ള പ്രാർത്ഥനകളിലേക്ക് പോകുന്നത് പോലും അതിൻ്റെ പിന്നിൽ പ്രലോഭനമുണ്ടോ എന്ന കാര്യം ആലോചിക്കണം. പ്രാർത്ഥന എപ്പോഴും ദൈവിക ബന്ധത്തിലേക്ക് നമ്മെ ഉയർത്തേണ്ടതാണ്. ദൈവം പറയുന്ന കാര്യങ്ങൾ കേൾക്കാനാണ് പ്രാർത്ഥന കാര്യമാകേണ്ടത്. 40 നാൾ ഉപവസിക്കുമ്പോഴും കാര്യങ്ങൾ കാണാമെന്നും 40 നാൾ ഉപവസിച്ച് പ്രാർത്ഥിച്ച് കാര്യങ്ങൾ നേടിയെടുക്കാമെന്നും തെറ്റിദ്ധാരണയിലേക്കല്ല പോകേണ്ടത്. ആവശ്യങ്ങളുടെ സമ്മർദ്ദത്തെ അതിജീവിക്കാൻ കഴിയേണ്ടത് ദൈവമാണ് ജീവൻ നൽകുന്നത്, ദൈവമാണ് പരിപാലകൻ എന്ന ഉറച്ച ബോധ്യത്തിലേക്കാണ് നാം എത്തിച്ചേരേണ്ടത്. പലരും ഉപവസിക്കുമ്പോൾ 40 നാൾ കൊണ്ട് കാര്യമൊക്കെ നേടിയെടുക്കാം എന്ന് മനസ്സിൽ കണക്കുകൂട്ടും. അതുകൊണ്ടാണ് പ്രത്യേകമായിട്ട് ഇതിനെക്കുറിച്ച് പറയുന്നത്.
ദൈവമാണ് ജീവന്റെ ആധാരം, നിലനിൽപ്പിന് ആധാരം. മനുഷ്യൻ ജീവിക്കുന്നത് അപ്പം കൊണ്ട് മാത്രമല്ല. നമുക്ക് തന്നെ നമ്മുടെ ജീവിതം പരിശോധിച്ചാൽ അറിയാം, ദൈവികമായി നയിക്കപ്പെടലാണ്, നമ്മുടെ ശ്രമങ്ങളല്ല വിജയം വരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ദൈവകരങ്ങളിൽ വിട്ടുകൊടുക്കാൻ നമുക്ക് കഴിയണം. കാര്യങ്ങൾ നേടിയെടുക്കുന്നതല്ല പ്രാർത്ഥനാനുഭവം, ദൈവവുമായി ചേർന്നിരിക്കലാണ്. ദൈവമാണ് നമ്മുടെ ജീവന്റെ നിയന്താവ് എന്ന ബോധ്യത്തിലെത്തിച്ചേരലാണ്. രണ്ടാമത്, പിശാച് യേശുവിനെ ഒരു ഉയർന്ന പ്രദേശത്തേക്ക് കൂട്ടിക്കൊണ്ടുപോവാണ്. എന്നിട്ട് രാജ്യങ്ങളെയൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. എന്നെ ഒന്ന് ആരാധിച്ചാൽ ഇവയെല്ലാം ഞാൻ നിനക്ക് നൽകാം, ഇവയെല്ലാം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ഈ ലോകത്തിന് മേൽ അപ്രകാരം പിശാചിന് അധികാരമുണ്ടോ? ആർക്കാണ് ഈ ലോകത്തിന് മേൽ അധികാരമുള്ളത്? ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോ മനുഷ്യനാണ് ഈ അധികാരം കൊടുത്തത്. ആകാശത്തിലും ഭൂമിയിലും ഭൂമിക്കടിയിലുമുള്ള സകലതിൻ്റെ മേലും അധികാരം കൊടുത്തുകൊണ്ടാണ് മനുഷ്യനെ അവിടുന്ന് ഭൂമിയിൽ സൃഷ്ടിച്ചത്. അങ്ങനെ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ പിശാചിന്റെ വാക്ക് കേട്ട് ദൈവത്തിനെതിരായി മാറിയപ്പോ തനിക്ക് നൽകപ്പെട്ട അധികാരം മനുഷ്യൻ പിശാചിന് കൈമാറി. മനുഷ്യൻ ചെയ്ത പ്രവൃത്തിയാണ്. അങ്ങനെയാണ് അവൻ ലോകത്തിന്റെ അധികാരിയാണെന്ന നിലയ്ക്ക് വരുന്നത്. മനുഷ്യപുത്രനായ യേശുവിനോട് പിശാച് പറയുകയാണ്, ഇതെല്ലാം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ഈ മഹത്വവും അധികാരവുമെല്ലാം എൻ്റെതാണ്, എന്നെ ഒന്ന് ആരാധിച്ചാൽ ഞാൻ നിനക്ക് നൽകാം. എന്താണ് ലോകത്തിന്റെ അധികാരത്തെക്കുറിച്ച് യേശു പഠിപ്പിക്കുന്നത്? ഇപ്പോഴും പ്രഘോഷണവിധി നമ്മൾ കേൾക്കാറുണ്ട്, ലോകത്തിന്റെ അധികാരിയാണ് പിശാച്. പക്ഷെ യേശു പറയുകയാണ്, ലോകത്തിന്റെ അധികാരി പിശാചല്ല. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ സുവിശേഷത്തിൽ 14:30 അത് രേഖപ്പെടുത്തുന്നുണ്ട്. ഇതാ ലോകത്തിന്റെ അധികാരി വരുന്നു, അവന് എൻ്റെ മേൽ അധികാരമില്ല. ഇതാ ലോകത്തിന്റെ അധികാരി വരുന്നു, അവന് എൻ്റെ മേൽ അധികാരമില്ല. വിശുദ്ധ യോഹന്നാൻ സുവിശേഷം 12-ാം അധ്യായം 31-ാം തിരുവചനത്തിൽ വചനം പറയുകയാണ്, ഇപ്പോഴാണ് ന്യായവിധി, ലോകത്തിന്റെ അധികാരി പുറന്തള്ളപ്പെടും. അന്ന് വരെ മനുഷ്യൻ പിശാചിന് അധികാരം കൊടുത്തിരുന്നു, മഹത്വം അവൻ്റെ കയ്യിലായിരുന്നു, അധികാരം അവൻ്റെ കയ്യിലായിരുന്നു. അതെല്ലാം യേശു തിരികെ നേടുകയാണ്. ഇപ്പോഴാണ് ന്യായവിധി, ലോകത്തിന്റെ അധികാരി പുറന്തള്ളപ്പെടും. പിതാവിന്റെ സന്നിധിയിലേക്ക് പോകുന്നതിന് മുമ്പ് ശിഷ്യന്മാരെ ധൈര്യപ്പെടുത്താൻ യേശു സംസാരിക്കുമ്പോൾ, പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്യുമ്പോൾ വിശുദ്ധ യോഹന്നാൻ സുവിശേഷം 16:11 അവിടുന്ന് പറയുന്നുണ്ട്, ലോകത്തിന്റെ അധികാരി വിധിക്കപ്പെട്ടിരിക്കുന്നതിനാൽ ന്യായവിധിയെക്കുറിച്ചും അവൻ നിങ്ങളെ ബോധ്യപ്പെടുത്തും. ലോകത്തിന്റെ അധികാരി വിധിക്കപ്പെട്ടിരിക്കുന്നു, അതിനാൽ ന്യായവിധിയെക്കുറിച്ച് അവൻ നിങ്ങളെ ബോധ്യപ്പെടുത്തും. വിശുദ്ധ മത്തായി സുവിശേഷം 28:18 അവിടുന്ന് പറയാണ്, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. പിശാചിനെ സമ്പൂർണ്ണമായി കീഴ്പ്പെടുത്തി ലോകത്തിന്റെ അധികാരി യേശുവാണ് സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ അധികാരം ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് പറയുന്നത്, കെട്ടാനും അഴിക്കാനുമുള്ള എല്ലാ അധികാരവും നിങ്ങൾക്ക് നൽകുന്നു. യേശുവിൽ അധികാരം ശുശ്രൂഷയാണ്. പിശാചിന്റെ അധികാരം നീക്കം ചെയ്യപ്പെട്ടു. അവൻ ലോകത്തിന്റെ അധികാരിയല്ല ഇനിമേൽ. നാം ആരാധിക്കേണ്ടത് യേശുവിനെയാണ്. അവന് മാത്രമേ ആരാധിക്കാവൂ, യേശുവിനെ മാത്രമേ ആരാധിക്കാവൂ. നമ്മൾ മഹത്വം കിട്ടാൻ വേണ്ടി, അധികാരം കിട്ടാൻ വേണ്ടി പലപ്പോഴും പലയിടത്തും കുമ്പിടും. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കാലം വരികയാണ്. ഇലക്ഷന് നിൽക്കുന്ന ആളുകളൊക്കെ നമ്മളെ വന്ന് കുമ്പിടും. എന്താ വേണ്ടത്? സമ്മതിദാനാവകാശം, അധികാരം. നമ്മൾ അധികാരം അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അവരെ കുമ്പിടും. എന്തിനാണ്? ഈ അധികാരത്തിൽ ഭാഗഭാഗിത്വം, പങ്കാളിത്തം. അതുകൊണ്ട് രാഷ്ട്രീയ നേതാക്കന്മാർ അരമനയിൽ കയറും, അരമനയിലുള്ളവർ പല രാഷ്ട്രീയ അധികാരികളെയും കുമ്പിടും. മഹത്വം അന്വേഷിക്കുകയാണ്, അധികാരം അന്വേഷിക്കുകയാണ്. ഇവിടെ യേശു പറയുകയാണ്, കർത്താവിന് മാത്രമേ ആരാധിക്കാവൂ. ലോകത്തിന്റെ അധികാരി പുറന്തള്ളപ്പെട്ടിരിക്കുന്നു. ഈ ലോകത്തിന് നമ്മുടെ മേൽ അധികാരമില്ല. ആ കാര്യം അറിയണം. വിധിയാളനായവൻ ഒരുവൻ മാത്രമാണെന്നും അവനിലാണ് നമ്മുടെ ജീവിതമെന്നും ഉറച്ചു വിശ്വസിക്കുന്ന നമ്മൾ, മരണത്തിന് ശേഷം തനത് വിധിയും പൊതുവിധിയും ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന നമ്മൾ, ആ വിധിയെ ലക്ഷ്യം വെച്ചാണ് ജീവിക്കേണ്ടത്. സർവാധികാരിയായ കർത്താവിനെ ആത്മാവ് കൊണ്ടും ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ഹൃദയം കൊണ്ടും പൂർണ്ണമായി ആരാധിക്കാൻ നമുക്ക് പറ്റണം. വിശുദ്ധ മർക്കോസ് സുവിശേഷം 12:29 പറയുന്നത് പോലെ ദൈവത്തെ പൂർണ്ണാത്മാവോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ, പൂർണ്ണ ഹൃദയത്തോടെ നമുക്ക് ആരാധിക്കാൻ പറ്റണം. ആ ആരാധനയാകട്ടെ പരസ്നേഹത്തിൽ ഊന്നിയതാണ്. അവരെ സ്നേഹിക്കുമ്പോൾ, അവരെ നന്മ ചെയ്യുമ്പോൾ, അവരെ ശുശ്രൂഷിക്കുമ്പോൾ നാം ദൈവത്തെ തന്നെയാണ് ശുശ്രൂഷിക്കുന്നത്. ഈ ചെറിയവരിൽ ഒരുവൻ ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ലോകത്തിന്റെ മഹത്വം, അധികാരം നേടാനുള്ള പ്രവണതയെ നമ്മൾ നുള്ളിക്കളയണം, തിരിച്ചറിയണം. അത് പൈശാചിക പ്രലോഭനമാണ്. അധികാരമെന്നത് ശുശ്രൂഷയാണ്. നമ്മെ സംബന്ധിച്ച് ഈ ലോകത്തിന്റെ മേലുള്ള നമ്മുടെ വിജയം ക്രിസ്തുവിലുള്ള ശുശ്രൂഷയിലൂടെയാണ് നാം അനുഭവിക്കേണ്ടതും ഈ ലോകത്തോട് പ്രഘോഷിക്കേണ്ടതും. അങ്ങനെ എഴുതപ്പെട്ട വചനത്തെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ പിശാച് പിന്നെ വചനം കൊണ്ട് തന്നെ അവനോട് മത്സരിക്കുകയാണ്. പിന്നെ പ്രലോഭിക്കുന്നത് വചനം പറഞ്ഞിട്ടാണ്. ജെറുസലേമിലേക്ക് കൊണ്ടുപോയി ദേവാലയ ഗോപുരത്തിന്റെ അഗ്രത്തിൽ കയറ്റി നിർത്തിയിട്ട് യേശുവിനോട് പറയുകയാണ്, ഇവിടെ നിന്ന് താഴേക്ക് ചാടുക, നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവിടുത്തെ ദൂതന്മാർ കൈകളിൽ കാത്തുകൊള്ളും എന്ന് വചനമുണ്ടല്ലോ. സങ്കീർത്തനം 91, 11, 12 വചനങ്ങൾ പറഞ്ഞുകൊണ്ടാണ്. നമ്മൾ പലപ്പോഴും വചനം പറഞ്ഞുകൊണ്ടൊക്കെ ഡിമാൻഡ് ചെയ്തൊക്കെ പ്രാർത്ഥിക്കുന്നില്ലേ? വെല്ലുവിളി പ്രാർത്ഥനകൾ, നീ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ അതുകൊണ്ട് തരണം എന്ന് പറയുന്ന പ്രാർത്ഥനകൾ. കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ പണി വ്യർത്ഥമെന്ന് പറഞ്ഞ കർത്താവേ, അങ്ങനെ പറഞ്ഞൊക്കെ പ്രാർത്ഥിക്കുന്നില്ലേ? വചനം ഉപയോഗിച്ചുള്ള ക്യാപ്സൂളുകൾ ഉപയോഗിച്ചുള്ള പ്രാർത്ഥന. അവിടെ ശരിക്കും വെല്ലുവിളിയാണ് നടക്കുന്നത്. സുരക്ഷിതത്വത്തിനായുള്ള നമ്മുടെ ദാഹം ക്രിസ്തുവിലാണ് നാം അർപ്പിക്കേണ്ടത്. നമ്മുടെ ജീവിതം സുരക്ഷിതമാക്കാനല്ല നമ്മൾ ശ്രമിക്കേണ്ടതെന്ന് ക്രിസ്തു വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. സ്വജീവനെ തന്നെ നഷ്ടപ്പെടുത്താനാണ് ജീവിക്കേണ്ടത്. തനിക്കുള്ളവയെല്ലാം കൈവിടണമെന്ന് വിശുദ്ധ മത്തായി സുവിശേഷം 16:24 പറയും. വീണ്ടും അവിടുന്ന് പറയുകയാണ്, സ്വജീവനെ തന്നെ വെറുത്തുപേക്ഷിക്കാതെ, സുരക്ഷിതത്വത്തെക്കുറിച്ചുള്ള നമ്മുടെ വ്യാകുലം കൈവിടാതെ കർത്താവിലാണ് സമ്പൂർണ്ണമായ ആശ്രയമെന്ന് പറയാൻ കഴിയില്ല. അവിടെ യേശു പറയാണ്, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത്, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത്. കർത്താവിൽ ആശ്രയിക്കണം, കർത്താവിൽ വിശ്വസിക്കണം. അവൻ നമ്മുടെ രക്ഷകനെന്നാകുമാണ്. ഈ ഒരു ബോധ്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുമ്പോഴാണ് യഥാർത്ഥത്തിൽ പരീക്ഷകളുടെ ഈ ലോകത്തെ അതിജീവിക്കാൻ നമുക്ക് പറ്റുക. ക്രിസ്തു നമുക്ക് നൽകുന്ന പാഠം അതാണ്. ഈ ഒരു ബോധ്യം നമുക്കുണ്ടാകണം. അതുകൊണ്ട് പ്രഭാഷകന്റെ പുസ്തകം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, നഷ്ടധൈര്യരാകരുത്, ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത വെടിയരുത്. സ്വർണം അഗ്നിയിലെന്ന പോലെ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും പരീക്ഷകളിൽ, ജീവിതത്തിലുണ്ടാകുന്ന കഷ്ടതകളിൽ, ഞെരുക്കങ്ങളിലൊക്കെ പതറിപ്പോകാതെ യേശുവിലാണ് നമ്മുടെ ജീവിതമെന്ന പ്രത്യാശയോടെ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റണം. നാം വിളിക്കപ്പെടുന്ന പ്രത്യാശയിലേക്കാണ്. നമുക്ക് തന്നെ ഒരു ഉദ്ധിതാവസ്ഥ അനുഭവപ്പെടാൻ വേണ്ടിയാണ് ഈ നോമ്പുകാലത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. എന്തെങ്കിലും കാര്യം നേടിയെടുക്കാൻ വേണ്ടിയല്ല, ക്രിസ്തുവിൽ നമുക്ക് വന്ന രക്ഷ അനുഭവിക്കാൻ വേണ്ടിയാണ്. ഇത് അവനവന് നേരെ തന്നെയുള്ള യുദ്ധമായിട്ട് കാണണം, ഒരു ആഭ്യന്തര യുദ്ധമായിട്ട് കാണണം. നിരന്തരം നമ്മുടെ അകത്ത് പ്രലോഭനമുണ്ടാകും, ആവശ്യങ്ങൾ സമ്മർദ്ദമായിട്ട് അനുഭവപ്പെടും. ആവശ്യങ്ങൾ നിറവേറി കിട്ടിയാൽ നമ്മുടെ ജീവിതം സ്വസ്ഥമാകുമെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കും. ആവശ്യങ്ങൾ നേടിയെടുക്കുമ്പോഴല്ല, ആവശ്യങ്ങളുടെ സമ്മർദ്ദത്തെ അതിജീവിക്കുന്നത്. ഇതെല്ലാം ദൈവേഷ്ടത്തെ പ്രതി ഉപേക്ഷിച്ചുകൊണ്ടാണ്. ക്രിസ്തുവിലാണ് നമ്മൾ സംതൃപ്തരാകുന്നതെന്ന്, ക്രിസ്തുവിലാണ് നമ്മുടെ ജീവൻ നിലനിൽക്കുന്നതെന്ന്, ഈ ലോകത്തിന്റെ ആവശ്യങ്ങൾ നിറവേറി കിട്ടുന്ന അപ്പം കഴിക്കുന്നത് കൊണ്ടല്ല നമ്മൾ ജീവിക്കുന്നത്, ക്രിസ്തുവിലാണ് നമ്മുടെ ജീവിതമെന്ന ബോധ്യം നമുക്കുണ്ടാകണം. അതേപോലെ മഹത്വം അന്വേഷിച്ചുള്ള ഓട്ടങ്ങൾ അവസാനിപ്പിക്കണം. അധികാരത്തിനുള്ള ഓട്ടങ്ങൾ, വ്യക്തിയായി നിലനിൽക്കാനുള്ള, ഞാനെന്ന ബോധത്തിൽ ഉറച്ചു നിൽക്കാനുള്ള നമ്മുടെ പരിശ്രമങ്ങൾ, അവ പിശാചിന്റെ പ്രലോഭനങ്ങൾക്ക് വിധേയപ്പെടലാണെന്ന് തിരിച്ചറിയണം. മൂന്നാമത്, ജീവിത സുരക്ഷിതത്വത്തിന് വേണ്ടിയുള്ള 91-ാം സങ്കീർത്തനം ചൊല്ലിയിട്ടേ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന പറയണം. സംരക്ഷണം ഉണ്ടാകാൻ വേണ്ടിയാണ്. അകമേ കർത്താവ് വസിക്കുന്നു. കാറ്റും കോളും നിറഞ്ഞ കടലിൽ വഞ്ചിയുടെ അണയത്ത് തലയിണ വെച്ച് കിടന്നുറങ്ങുന്ന യേശുവിനോട് ശിഷ്യന്മാർ വിശുദ്ധ മർക്കോസ് സുവിശേഷം 4-ാം അധ്യായത്തിൽ വിലപിക്കുന്നുണ്ട്, ഗുരു, ഞങ്ങളിത് നശിക്കാൻ പോകുന്നു, നീ കാണുന്നില്ലേ? കാറ്റിനെ ശാസിച്ച് കടലിനോട് ശാന്തമാകാൻ പറഞ്ഞിട്ട് യേശു ശിഷ്യന്മാരോട് ചോദിക്കുന്നത്, അല്പവിശ്വാസികളെ, നിങ്ങൾ എന്തിന് ഭയപ്പെടുന്നു? നമ്മുടെ അല്പവിശ്വാസമാണ് ഈ ഭയപ്പെടലിൻ്റെയും അസ്വസ്ഥമാകലിൻ്റെയൊക്കെ അടിസ്ഥാനം. അതുകൊണ്ട് വിശ്വാസത്തിൽ സ്ഥിരതയുള്ളവരായിരിക്കാൻ പറ്റണം. യേശുവിലാണ് നമ്മുടെ ജീവിതം, അവൻ്റെ കരങ്ങളിലാണ് നമ്മുടെ രക്ഷ, അവനാണ് നമ്മെ വിമോചിപ്പിച്ചത്. അവൻ സ്വന്തം രക്തം കൊണ്ട് വിലയ്ക്ക് വാങ്ങിയവരാണ്. അവൻ സ്വന്തം രക്തം കൊണ്ടാണ് നമ്മെ വിലയ്ക്ക് വാങ്ങിയത്. അതുകൊണ്ട് നാം പൈശാചിക ആധിപത്യങ്ങൾക്ക് വിധേയപ്പെടില്ല, ലോകത്തിന്റെ ആധിപത്യങ്ങൾക്ക് വിധേയപ്പെടില്ല. രക്ഷയുടെ സുവിശേഷം ഈ ലോകത്ത് പ്രഘോഷിക്കാൻ ക്രിസ്തുവിന്റെ ആത്മാവിനാൽ നയിക്കപ്പെടുന്നവരാണ് നമ്മൾ. ഈ ഒരു ബോധ്യത്തോടെ നമുക്ക് ജീവിക്കാൻ പറ്റണം. അതുകൊണ്ട് നോമ്പാചരണങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ കേവല കാര്യസാധ്യങ്ങളിലേക്ക് പോകരുത്. ഹെബ്രായർ ലേഖനം പറയുകയാണ്, അവൻ പരീക്ഷിക്കപ്പെട്ടതുകൊണ്ട് പരീക്ഷിക്കപ്പെടുന്നവരെ സഹായിക്കാൻ അവന് കഴിയും. യേശു പീഡകൾ സഹിച്ചു, വിശപ്പ് സഹിച്ചു, കിടക്കാനിടമില്ലാതെ അലഞ്ഞു, ലോകത്തിന്റെ കഷ്ടതയും ഞെരുക്കങ്ങളുമൊക്കെ അനുഭവിച്ചു. അവൻ പതറിയില്ല. ഒരു പീഡാനുഭവ വേളയിലും അവൻ ഒളിച്ചോടിയില്ല. കുരിശിന്റെ മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ചില്ല. കുരിശിൽ നമുക്ക് വേണ്ടി അവൻ രക്ഷ പ്രദാനം ചെയ്തു. മരണത്തെ അവൻ തോൽപ്പിച്ചത് മരിക്കാതെയല്ല, മരിച്ചുകൊണ്ടാണ്. അങ്ങനെ കുരിശിൽ മരിച്ച് മരണത്തെ തോൽപ്പിച്ച് ജീവിതത്തിലുണ്ടാകുന്ന പ്രതികൂലങ്ങൾ എങ്ങനെ നേരിടണമെന്ന്, എങ്ങനെയാണ് സമ്പൂർണ്ണമായി ക്രിസ്തുവിൽ ആശ്രയിക്കേണ്ടതെന്ന പാഠം അവിടെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. നോമ്പ് കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ ഓരോ സന്ദർഭങ്ങളിലും ക്രിസ്തുവിനെ പ്രകാരം തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ ഞങ്ങളെ കരുത്തുള്ളവരാക്കണമെന്ന് ഹൃദയപൂർവ്വം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.